ജീവിതം ഇതിലേറെ എളുപ്പമാവും ഭാവിയിൽ. പക്ഷേ ഒരുപക്ഷെ ചിപ്പൊക്കെ ഘടിപ്പിച്ച് മനുഷ്യൻ ജനിപ്പിച്ച് ഈ കാണുന്ന തന്ത്രങ്ങളൊക്കെ നമ്മുടെ തലേക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയം വന്നു തരാം. പക്ഷേ ഇപ്പം കഴിഞ്ഞ 2 വർഷത്തേക്കാളും എത്രയോ എളുപ്പത്തിൽ ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായി നമ്മുടെ ജീവിതം മാറി എന്നുള്ളതാണ്. എന്തൊരു എളുപ്പമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഓരോ മനുഷ്യനൊരു സിമ്പിളായൊരു സാധാരണക്കാരൻ, എന്നെപ്പോലൊക്കെയുള്ള ഒരു സാധാരണക്കാരനെ പോലും ഇന്ന് നമ്മൾ സ്വപ്നം കണ്ട പലതും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഒരു വലിയ TV broadcasting station നിങ്ങൾ ഒറ്റയ്ക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചാൽ ഇന്ന് നടക്കും എന്നുള്ളതാണ്. ഒരു വലിയ പത്രമാധ്യമം നിങ്ങൾക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ലൈഫ് ഇത്രയും സിമ്പിളാക്കി തന്നത് നമ്മൾ അഭിനന്ദിക്കേണ്ടത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയാണ്, AI. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ ക്രിയേഷൻ എന്ന് പറയുന്നത് വെറും ഒരു വീഡിയോ ക്രിയേഷൻ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുതിയ സാധ്യതകളിലൂടെ അതിൻ്റെ പുതിയ പഠന മേഖലകളിലേക്കുള്ളൊരു കടന്നുകയറ്റം കൂടിയാണ്. ആദരണീയനായ നമ്മുടെ ഒരു കേരളത്തിലെ വലിയൊരു നേതാവ് പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കോർപ്പറേറ്റുകളെ സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്, ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ കോർപ്പറേറ്റിനേക്കാളും ഉന്നതമായൊരു പദവിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. അത്ര ഈസിയാണ്. ഇന്നൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇറ്റ്സ് വളരെ നിസ്സാരമായിട്ട് ഒരു സംസാരിക്കുന്ന അത്രയും ഈസിനെസ്സിനോടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ബാക്കിലൊക്കെ സ്ക്രീനൊക്കെ മാറ്റി അതിൻ്റെ ലോഗോ ഇട്ട് ആകെ അങ്ങോട്ട് ആഷ് പൂഷാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പലർക്കും ലോഗോ ഇട്ടാക്കി കൊടുത്തു ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ. എല്ലാവരും വളരെ അഭിനന്ദിച്ചു തന്നെ, വളരെ സന്തോഷത്തോടെ പറഞ്ഞു ഇതെങ്ങനെ സാധ്യമായി എന്ന്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തപ്പോൾ നമ്മൾ പിറകോട്ട് പോയി പോകരുത്. LKG ക്ലാസ്സിലിരുന്നു കൊണ്ട് ABCD പഠിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ പോസിബിലിറ്റിയെക്കുറിച്ചും അതെങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ചും പഠിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കാട്ടുയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യനായിട്ട് മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഇന്ന് ഞാൻ ഉപയോഗിക്കും, ഇപ്പം ഞാൻ മൂന്ന് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ChatGPT, DeepSeek, പിന്നെ ജെമിനി. ഈ മൂന്ന് സാധനവുമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ക്രിയേഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാം ഇതിൽ ഏതാണ് മുറ്റം. ഇപ്പം കഴിഞ്ഞ ദിവസം ChatGPT പോയി ഇപ്പം ഡീപ് സീക്ക് ആണെന്ന് പറഞ്ഞു. ഒരിക്കലും ഞാൻ പറയൂല, ChatGPTന് ആ തറവാടി സ്വഭാവം ഇപ്പോഴുണ്ട്. ഇന്നൊരു നല്ല ഇമേജ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ChatGPT തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു ഇമേജ് നമ്മൾ ChatGPTയിലും ഡീപ് സീക്കിലും ഈ ജെമിനിയിലും ക്രിയേറ്റ് ചെയ്യാം. ജെമിനി ഗൂഗിളിൻ്റെതാണ്. അപ്പോൾ ഒന്നിൽ ഞാനൊരു പ്രോംപ്റ്റ് എഴുതുകയാണ്. അപ്പോൾ എനിക്കിപ്പം ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്ത ചെറിയ വീഡിയോനെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ, അതിനെക്കുറിച്ച് ഒരിതുണ്ടാക്കാം. ഇപ്പോൾ ഒരു സുംബ ഡാൻസ് വർക്കൗട്ടിനെ കുറിച്ചാണ് ഞാൻ ഓക്കെ ഞാൻ ഒരു ഇതിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നോക്കാം നമുക്ക്.
Create an image for a YouTube video background about Zumba dance workout in Kerala. അത് കൊടുത്തു, അങ്ങനെ കൊടുത്തു. നമുക്കിഷ്ടമുള്ള രീതിയിൽ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിലും കൊടുക്കാം കേട്ടോ. മലയാളത്തിലാകുമ്പം ആ മലയാളത്തിൻ്റെ ലിപികൾ ഇന്ന് വേറെ രീതിയിൽ. അപ്പോൾ ഞാനിത് ChatGPTയിൽ ഈ പ്രോംപ്റ്റ് കൊടുത്തു. പ്രോംപ്റ്റ് എന്നാണ് പറയാൻ തോന്നുന്നു കേട്ടോ. അത് ഇവിടെ കോപ്പി ചെയ്ത് വെക്കുകയാണ്. അതേ പ്രോംപ്റ്റ് നമുക്ക് മറ്റേ കൊടുക്കാം. ഇത് ChatGPT എനിക്ക് വേണ്ടി ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരികയാണ്. ഇമേജ് ക്രിയേഷൻ ആണിത്. ഓക്കെ, അത് ChatGPT ഇപ്പം എനിക്ക് വേണ്ടി ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നു. ഒരു സുംബ ഡാൻസിൻ്റെ ഇമേജ് ആയിരിക്കും. ഇതേ പ്രോംപ്റ്റ് നമ്മൾ ജെമിനി ഇതാക്കൊണ്ടോ ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ കണക്കിലാക്കിയിട്ട് ഒരുപാട് പേര് സുംബ ഡാൻസ് ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി തന്നു. ഇനി ഇതേ സംഭവം നമ്മൾ ജെമിനിയിലേക്ക് കൊടുക്കുക. നമുക്കിത് ഏതാണ് നല്ലത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജെമിനിയിലേക്ക് ഇതിട്ട് കൊടുക്കുന്നു, ജെമിനിയിലേക്കും ഇത് കൊടുക്കുന്നു. അതേ പ്രോംപ്റ്റ് എന്ത് ജെമിനി എന്ത് ഉത്തരം നൽകുന്നു നോക്കാം നമുക്ക്. Creating your image with Imagen 3. രണ്ടിലും ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ആൾട്ടർനേറ്റീവ്സ് ഇതിലൂടെയാണ്. ഇന്ന് 30 എണ്ണം ChatGPTയിൽ ഫ്രീ കിട്ടുന്നുണ്ട് ഇമേജ്. ആണോ? ഈ ജെമിനിയിൽ ഇനിയും ChatGPT തരുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഡെവലപ്ഡ് അല്ല. ഉദാഹരണത്തിന് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ ഇതിൽ ഉപയോഗിച്ചപ്പോൾ ഒരു ആളുകൾ രൂപമുള്ള ജെമിനി ചെയ്യണമെങ്കിൽ നമ്മൾ പേ ചെയ്ത് കൊടുക്കണം. പിന്നീട് അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എടുത്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ChatGPTയിൽ അതിപ്പോഴും ഒരു സാധാരണക്കാരന് പോലും 30 ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ഫ്രീ ആണ് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അത് പറ്റുന്നില്ല. ഇനി വേണം. പക്ഷേ ഇതിൽ നമ്മൾ മറ്റു ഒബ്ജക്ട്സ് പറ്റും കേട്ടോ. Create an image of dance. ഇത് വേറൊരു ഇമേജ്. എനിക്ക് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യുമ്പം ഈ മറ്റേ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പം ജെമിനി ഉപകാരപ്പെടുന്നുണ്ട്. എന്ത് ഇപ്പോൾ ഉദാഹരണത്തിന് എന്തെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ അങ്ങനത്തെ മനുഷ്യന്മാരെ രൂപമില്ലാത്ത എന്ത് ക്രിയേറ്റ് ചെയ്യാനും ജെമിനീൻ്റെ ഫ്രീ ഉപകാരപ്പെടാറുണ്ട് കേട്ടോ. നോക്കാം, create an image of mango with blurred background. Okay, ഒന്ന് നോക്കാം നമുക്ക്. അത് ജെമിനിയിൽ ചെയ്യുന്നു. ഇതേ സാധനം നമുക്ക് ChatGPTയിലും നോക്കാം, നമുക്ക് ഡീപ് സീക്കിലും നോക്കാം. ഓക്കെ, അപ്പോൾ ഡീപ് സീക്കിലും ജെമിനിയിലേക്കാളൊക്കെ എത്രയോ അഡ്വാൻസ്ഡ് ആണ്. ഇതാ ഓക്കെ, മനോഹരമായിട്ടുള്ള ഒരു ഇമേജ് ഇതെനിക്കിത് ക്രിയേറ്റ് ചെയ്ത് തന്നു. അതിന് മുമ്പായിട്ട് ഞാൻ ഡീപ് സീക്കിൽ നേരത്തെ പറഞ്ഞ ആ പ്രോംപ്റ്റ് ഒന്ന് ഡീപ് സീക്കിലൂടെയും പോയി നോക്കട്ടെ. ഓക്കെ, ഡീപ് സീക്ക് മറ്റേ പ്രോംപ്റ്റിൻ്റെത് ഞാൻ അത്ര പറയുന്നത്. ഡീപ് സീക്ക് മറ്റേ എന്ത് കണ്ടൻസ് ഉണ്ടാക്കുന്നതിൽ ChatGPT advanced ആണ്. അതിലിപ്പോൾ കളർഫുള്ളായി, അതിൽ പോയിൻറ്റ്സൊക്കെ വളരെ എന്താ പറയുക, നമ്മളെ ഡമ്മി സീരീസിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇറക്കുന്ന രീതിയിൽ ആൾക്കാർക്ക് അത്ര അട്രാക്റ്റീവായിരുന്ന രീതിയിൽ ഇന്നും ഡീപ് സീക്കിൽ ഈ സുംബ ഡാൻസ് വർക്കൗട്ടിനെ കുറിച്ച് കണ്ടോ, അത് വന്നപ്പം ആ ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ ഇതിന് പറ്റുന്നില്ല. പക്ഷേ അത് എവിടെ വെച്ച് ലോഗോ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ഒരു സജഷൻ തരാനേ അത് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മൂന്നിൽ ChatGPTക്ക് ഞാൻ A+ കൊടുക്കുമ്പം ജെമിനിക്ക് ഒരു ബി മാർക്കേ കൊടുക്കുന്നുള്ളൂ. ഡീപ് സീക്കിന് ഞാനിതിന് CA കൊടുക്കുള്ളൂ. കാരണം ഇതിന് സജഷൻ തരാനേ പറ്റുന്നുള്ളൂ. അത് ക്രിയേറ്റ് ചെയ്യണേ പിന്നെയും നമ്മളെ ടൈം വേസ്റ്റ് ആക്കണം. ടൈം വേസ്റ്റ് ആക്കാതിരിക്കാണല്ലോ. അതിൽ ChatGPT ആണ് അഡ്വാൻസ്ഡ്. ഇനിയിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാംഗോൻ്റെ ഇമേജ് ഒന്ന് നോക്കാം. ഓക്കെ, ആ മാംഗോൻ്റെ ഇമേജ് നമുക്കൊന്നുകൂടി മൂന്നിലൂടെ നോക്കാം കേട്ടോ. എന്നിട്ട് നോക്കാം. നേരത്തെ നമ്മൾ ജെമിനിയിൽ അത് ക്രിയേറ്റ് ചെയ്തല്ലോ. ഇനി നമുക്ക് ChatGPTയിൽ ഒന്ന് നോക്കാം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇതൊക്കെ ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ ചെയ്യാം കേട്ടോ. എല്ലാം ഇതിൽ ChatGPTയിൽ നമ്മൾ image background mango with blurred background വെച്ചിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതിൽ പറ്റുന്നുണ്ട്. ഇനി നമുക്കൊരു കണ്ടൻറ്റിൻ്റെതും ഒന്ന് ChatGPT ഇതിൽ മൂന്നിലൂടെ ഒന്ന് നോക്കി ഇതാ കണ്ടോ, മനോഹരമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്. എനിക്ക് തോന്നുന്നു ഈ രണ്ടും ഏതാണ്ട് ഈക്വൽ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഹ്യൂമൻ കാര്യങ്ങൾ ചെയ്യാൻ ChatGPTയിൽ മാത്രമേ ഉള്ളൂ, മറ്റേതിലതില്ല. ഫ്രീ ആയിട്ടുള്ളത് 2000 രൂപ നമ്മൾ മാസം കൊടുത്ത് ഇപ്പോൾ തൽക്കാലം നമ്മൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതൊരു മൂന്നുകൂടി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് പല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അനിമൽസ് ആളുകളെ വെച്ചുള്ള ഇമേജ് ഞാൻ ChatGPTന്ന് ചെയ്യും, വെറും ഒബ്ജക്റ്റ് മാത്രമുള്ളത് ജെമിനിയിൽ ചെയ്യും. അപ്പം ഡീപ് സീക്കിൽ ചില കാര്യങ്ങൾ ചിലപ്പം ഈ ChatGPT തന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ കണ്ടൻറ്റ് കുറേ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നോക്കാണ്ടാവും. അപ്പോൾ അത് കഴിയുമ്പം വീണ്ടും ഡീപ് സീക്കിലേക്ക് പോകും. ആ ഫ്രീ ഓപ്ഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. ഇങ്ങനെയൊക്കെ എല്ലാം ഉപയോഗപ്പെടുത്താം നമുക്ക്, ഒന്നും നമുക്ക് വേണ്ടെന്നല്ല. കാരണം ഇന്ന് ChatGPTയുടെ ഈ യുഗത്തിൽ അവർക്ക് ആവശ്യം ആരാണ്? ഒരുപാട് ChatGPT ഉള്ള യന്ത്ര മനുഷ്യന്മാരല്ല, ഒറിജിനലായിട്ടുള്ള മനുഷ്യന്മാരാണ്. ഒറിജിനലായ മനുഷ്യന്മാർക്ക് ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ. ഇനി ഡീപ് സീക്കിലൂടെയും ഇതൊന്ന് നോക്കാം നമുക്ക്. ഡീപ് സീക്കിൽ ഇമേജ് കിട്ടുന്നില്ല, മനസ്സിലായി? അതിൽ ഫുൾ അഡ്വാൻസ്ഡ് അല്ല. ഡീപ് സീക്ക് വന്നുകൊണ്ടൊരു ഉപകാരം എന്തായെന്ന് വെച്ചാൽ, ഡീപ് സീക്ക് വന്നുകൊണ്ട് ChatGPTയിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് കാര്യങ്ങൾ വരികയും അവർ എന്ത് ചെയ്തു, കുറച്ചുകൂടിയും കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇതിലും അവർക്ക് ഇപ്പോഴും ഡയറക്റ്റ്ലി ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മിക്കവാറും ഡീപ് സീക്കിൽ കുറച്ച് കഴിഞ്ഞാൽ വരുമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഏതപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. ഒരു കണ്ടൻറ്റ് നമുക്ക് ആദ്യം തന്നെ ജെമിനിയിൽ തുടങ്ങാം. നമുക്ക് ഒരു കണ്ടൻറ്റ് നോക്കാം, പുതിയത് ഒരു കണ്ടൻറ്റ് തുടങ്ങാം. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഇന്നിപ്പോൾ ഒരു ഓക്കെ വാലന്റൈൻസ് ഡേ ആണല്ലോ വരാൻ പോകുന്നത്. Create a YouTube presentation in English with Malayalam translation, in English with Malayalam translation on the day of Valentine.
To Kerala Malayalam audience. Okay, അങ്ങനെയൊക്കെ എടുക്കട്ടെ, നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കൊടുക്കാം. അപ്പം നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്തു, നമ്മളിപ്പോൾ ഒരു സജഷൻ കൊടുത്തു കഴിഞ്ഞു. ഇത് നമ്മളിപ്പോൾ ജെമിനിയിലാണ് കൊടുത്തത്. ഇതാ ജെമിനിയിൽ വരികയാണ്. അതിൻ്റെ ഇതിപ്പോൾ നമ്മള lecture series YouTube presentation script വന്നുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷിൽ വന്നു, അതിൻ്റെ താഴെ തന്നെ മലയാളത്തിലുള്ളത് വന്നു. കണ്ടോ, മലയാളം എഴുതുന്നുണ്ട്, ലൈൻസ്. പക്ഷേ ഇതിൽ മലയാളം വന്നിരിക്കുന്നത് മംഗ്ലീഷിലാണ്. അങ്ങനെയല്ല, അല്ലാതെയും വരാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ബാക്കോട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അറിയില്ല എന്തുകൊണ്ടാണ്, സാധാരണ മലയാളം വരാറുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ കൊടുത്തതിൻ്റെ എന്തെങ്കിലും ഇതായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ജെമിനിയിൽ വന്നു കണ്ടോ. ഇത് കളർഫുള്ളൊന്നുമല്ല, അങ്ങോട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടോ വലിയ പോയിൻ്റ് ആയിട്ടോ ഒരു അട്രാക്റ്റീവായിട്ടൊന്നല്ല വന്നത്. ഇതേ സാധനം നമ്മൾ വീണ്ടും ഒന്ന് ഡീപ് സീക്കിലേക്ക് കൊടുക്കുകയാണ്. ഡീപ് സീക്കിൽ നമുക്ക് പുതിയൊരു ഇത് തുടങ്ങാം, ന്യൂ ചാറ്റ് തുടങ്ങാം. Okay, create. അത് ഡീപ് സീക്കിൽ വരികയാണ്. അപ്പോൾ ഡീപ് സീക്കിലും വരുന്നു, മലയാളത്തിൽ ട്രാൻസ്ലേഷനൊക്കെ വരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ വരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് മൂന്ന് യൂസ് ചെയ്തിട്ട് എനിക്കിപ്പോഴും ഏറ്റവും യൂസർ ഫ്രണ്ട്ലിയും ഏറ്റവും അഡ്വാൻസ്ഡുമായിട്ടുള്ളത് നമ്മുടെ ഇതിൻ്റെ AIൻ്റെ ഇതെന്ന് പറയുന്നത്, അതായത് വന്നു കണ്ടിരിക്കുകയാണ് YouTube presentation script celebrate words with love and joy. ഇതിൽ മലയാളം വരുന്നില്ല. ആ മലയാളം വന്നു, മലയാളം എഴുതിക്കൊണ്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ജെമിനിയിലും വന്നിട്ടുണ്ട് കേട്ടോ. ജെമിനിയിൽ നിന്ന് എന്തോ ഒന്ന് വന്നിട്ട്, പക്ഷേ ഇതിൽ ഡീപ് സീക്കിൽ ഇപ്പോൾ എന്താ മലയാളം വന്നു. മലയാളം വിവർത്തനം രണ്ടും കൂടി ആൾട്ടർനേറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇംഗ്ലീഷിലായിരിക്കും നമുക്ക് കൂടുതൽ കണ്ടൻറ്റ് കിട്ടുക. ആ കണ്ടൻറ്റിനെ ഒന്ന് മലയാളത്തിലേക്ക് മാറ്റിയാൽ എന്നുള്ളൊരു വിശ്വാസമാണ് എന്നെ ഡയറക്റ്റ് മലയാളത്തിലോട്ട് തന്നെ കൊടുക്കാതെ ഇംഗ്ലീഷ് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ഇടുന്നത്. അപ്പം ഹോസ്റ്റ് ഹോൾഡിങ് റെഡ് റോസ്, ഇത് എന്ത് സീൻ അവിടെ കൊടുക്കണം എന്നുള്ളത് കാണിച്ചു തരുന്നു. ഓക്കെ, അതിന് അതിൻ്റെ മലയാള വിവർത്തനം വരുന്നു. ഓക്കെ, എക്സലൻ്റ് ആണ് ഇത്. ഈ ഒരു കാര്യത്തിൽ ഇപ്പം നമ്മൾ രണ്ട് പ്രോംപ്റ്റ് കൊടുത്തതിൽ ജെമിനിയേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് ഡീപ് സീക്കിൽ തന്നെയാണ് വന്നത്. ഡീപ് സീക്കിലാണ് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് വന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, ചില കാര്യത്തിൽ ചിലത് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഡീപ് സീക്കിന് ഇതിന് ഞാൻ ജെമിനിക്ക് ഈ ഒരു കാര്യത്തിൽ എൻ്റെ പ്രോംപ്റ്റ് ശരിയായ രീതിയിൽ മലയാളത്തിൽ തരാത്തതുകൊണ്ട് അതിനിപ്പം ഞാൻ A+ എന്തായാലും കൊടുക്കൂല, ഒരു B+ mark കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് ഹോൾഡിങ് ഷേപ്ഡ്, അത് ബലൂൺ എന്തൊക്കെ പിടിക്കണം ഘടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതേ പ്രോംപ്റ്റ് നമ്മൾ ChatGPTക്ക് വന്നിട്ട് കൊടുക്കാം. എങ്ങനെയാണ് ChatGPT ഇതിന് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ChatGPT ഇതവിടെ ഇട്ട് കഴിഞ്ഞു, ഇത് കൊടുത്തു കഴിഞ്ഞു, നോക്കാം. അപ്പം ഞാൻ ChatGPTയിൽ എങ്ങനെ വരുന്നു നോക്കാം നമുക്ക്. Okay, Valentine's Day love and science English. ഇതിൽ കുറേ കളർഫുള്ളായിട്ടൊക്കെ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നത് ChatGPTൻ്റെ ഫ്രീ ഓപ്ഷൻ എനിക്ക് കഴിഞ്ഞുകൊണ്ടാണെന്നറിയില്ല. സെഗ്മെൻറ്റ് അതാ കുറച്ചുകൂടി നല്ല മലയാളവും ഇംഗ്ലീഷൊക്കെ ട്രാൻസ്ലേഷൻ വൺ ബൈ വൺ ആയിട്ട് വന്നിട്ട് അതാ കണ്ടോ, അവിടെ എന്ത് കൊടുക്കണം എന്നൊക്കെ പറയുന്നു. ലവ് ഹെൽത്ത് ടിപ്സ് കൊടുക്കുന്നു. കുറച്ചുകൂടി നല്ല പ്രോംപ്റ്റാണ് ഇത് തന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ധാരണ ഉണ്ട് ഡീപ് സീക്കാണ് അടിപൊളി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇവർ കുറച്ചുകൂടി ഇത് കുറച്ചുകൂടിയും ഇതെനിക്ക് തോന്നുന്നത് ഞാൻ കുറേ യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഞാൻ GPT 40, GPT 22 എന്നൊക്കെ പറഞ്ഞ ഓൾഡ് വേർഷനിലേക്ക് മാറും. ഇതിൻ്റെ ഫ്രീ യൂസേജ് കഴിഞ്ഞാൽ അതിലേക്ക് മാറിയ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ഇതിലേറെ മനോഹരമാകുമായിരുന്നു. തീർച്ചയായിട്ടും ഈ മൂന്നും നമുക്ക് ഉപയോഗപ്പെടുത്താം. മൂന്നിനും അതിൻ്റേതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. എന്നാലും ഇപ്പോഴും ഇതിൽ നമ്പർ 1 ChatGPT ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇമേജും നമുക്ക് ആവശ്യമാണ്, ലോഗോസ് നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ട് നമുക്ക് ഇന്നും ChatGPT തന്നെയാണ് ലീഡ് ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഇപ്പോഴും ഞാൻ A+ കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ലൈഫ് ഈസിയാക്കാൻ അത് സഹായിച്ചു എന്നുള്ളതാണ്. നമുക്ക് AIക്ക് ഒരു സിന്ദാബാദ് വിളിക്കുക അല്ലേ? AI Zindabad, AI Zindabad. Artificial intelligence അത് മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് അല്ലേ? സാധാരണക്കാരൻ്റെ ജീവിതത്തെ കോർപ്പറേറ്റിനേക്കാളും ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നമുക്കത് സീക്ക് ചെയ്യാം, പഠിക്കാം, ഉപയോഗപ്പെടുത്താം. ബായ്.